അതിനിടെ ഇന്നുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവവികാസം ജമ്മുകശ്മീരിൽ ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകി സൈന്യത്തിന്റെ ഓപ്പറേഷൻ കെല്ലർ എന്നതാണ്. ഷോപ്പിയാനിലെ ഷോക്കൽ കെല്ലറിലെ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ സേന വധിച്ചു. വധിച്ച ഭീകരരിൽ രണ്ടു പേർ ഷോപ്പിയാൻ സ്വദേശികളും ഒരാൾ പാകിസ്ഥാനിൽ നിന്നുള്ള ആളുമാണ്. ഭീകരരിൽ നിന്ന് വൻ ആയുധശേഖരം കണ്ടെടുത്തു. കെല്ലറിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി തത്സമയമുണ്ട്. ബൽറാം, ഇത് കനത്ത തിരിച്ചടിയാണ് ഭീകരർക്ക്. ഈ ഭീകരരുടെ പേര് വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. ഇവർക്ക് പെഹൽഗാം ആക്രമണവുമായി ബന്ധമുള്ളവർ അല്ല എന്ന് തോന്നുന്നു അല്ലേ? കൂടാതെ വലിയ ആയുധശേഖരം, സ്ഫോടക വസ്തു ശേഖരം ഉൾപ്പെടെ ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
അനുജ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ എന്നുള്ളത് ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത സൈ സൈനികർ അവർ മടങ്ങുന്ന ദൃശ്യമാണ്. ഓപ്പറേഷൻ കെല്ലർ അത് പൂർത്തിയായിരിക്കുന്നു. മൂന്ന് ഭീകരവാദികളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് പേർ പ്രാദേശിക ഭീകരവാദികളാണ്. ഷഹീദ് അഹമ്മദ് കൂട്ടെ, അദ്നൻ ഷാഫി എന്നീ രണ്ട് ഭീകരവാദികളാണ്. ഇവർ രണ്ടുപേരും ഷോപ്പിയാൻ സ്വദേശികൾ തന്നെയാണ്. കാലങ്ങളായി തന്നെ ഇവർ ഭീകരവാദ പട്ടികയിൽ ഉണ്ടായിരുന്ന ഭീകരവാദികളാണ്. ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ഇതിൽ ഷാഹിദ് അഹമ്മദ് കൂട്ടയ്ക്ക് ബന്ധമുണ്ട് എന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. നേരിട്ട് പങ്കെടുത്തിട്ടില്ല എങ്കിൽ പോലും ഭീകരവാദികൾക്ക് സഹായമടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളുടെ ഷോപ്പിയാനിലുള്ള ഇപ്പോൾ ഈ ഏറ്റുമുട്ടൽ നടക്കുന്ന കെല്ലർ പ്രദേശത്ത് നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ കൂട്ടയുടെ വീട്. ആ വീട് നേരത്തെ സുരക്ഷാ സേനയും പ്രാദേശിക ഭരണകൂടവും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. നമ്മൾ ആ ദൃശ്യങ്ങൾ നേരത്തെ ആ വീട് തകർത്ത ഘട്ടത്തിൽ അവിടെ പോയി ആ വാർത്ത നൽകിയതുമാണ്. തുടർന്നാണ് ഇന്ന് മൂന്ന് ഭീകരവാദികൾ ഈ കെല്ലറിലെ വനമേഖലയിൽ, നമ്മളിപ്പോൾ കാണുന്നത് കെല്ലറിലെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ജനവാസ മേഖലയ്ക്ക് പിന്നിലുള്ള ഈ കുന്നിൻ ചെരുവിലാണ് ആ വനമേഖലയുള്ളത്. അവിടെയാണ് ഏറ്റുമുട്ടൽ നടന്നത്. അവിടേക്ക് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ പ്രവേശനമില്ല. സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് മാധ്യമങ്ങളെ അടക്കമുള്ളവരെ തടഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശത്തിന് അപ്പുറത്തേക്ക് പോകുന്നത്. ഓപ്പറേഷൻ ഇന്ന് രാവിലെയാണ് ആരംഭിച്ചത്. ഈ ഭീകരവാദികളെ സംബന്ധിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത നാല് ഭീകരർക്ക് വേണ്ടിയുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ആ നോട്ടീസുകൾ ഈ പ്രാദേശിക ഭീകരവാദികളുടെ സാന്നിധ്യം കൂടുതലുള്ള ഷോപ്പിയാൻ, ആനന്ദ്നാഗ്, പുൽവാമ അടക്കമുള്ള ഇടങ്ങളിൽ ഈ നോട്ടീസുകൾ ഇതുമായി ബന്ധപ്പെട്ട പതിച്ചിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെ ഭീകരവാദികളുടെ സാന്നിധ്യം ഇവിടെയുണ്ട് എന്നുള്ള രഹസ്യ വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുന്നത്. തുടർന്ന് ഈ ഓപ്പറേഷൻ ആരംഭിക്കുകയും ഭീകരവാദികളുടെ ഒളിത്താവളം കണ്ടെത്തുകയും അവിടെ വെച്ച് ഏറ്റുമുട്ടൽ ആരംഭിക്കുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു ഭീകരവാദിയെ വധിച്ചു. കൊല്ലപ്പെട്ടത് പാകിസ്ഥാൻ ഭീകരവാദിയാണ്, നുഴഞ്ഞുകയറിയെത്തിയ ഭീകരവാദിയാണ് എന്ന സ്ഥിരീകരണം ജമ്മു കശ്മീർ പോലീസിൽ നിന്നും ലഭിച്ചിരുന്നു. തുടർന്നാണ് ഏറ്റു ഏറ്റുമുട്ടലിൽ മറ്റ് രണ്ട് ഭീകരരെ കൂടി വധിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട മൂന്ന് പേരിൽ രണ്ട് പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഷഹീദ് അഹമ്മദ് കൂട്ടെ, അദ്നൻ ഷാഫി എന്നീ രണ്ട് പേരാണ്. ഇവർ ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികളാണ്. ഇതിൽ കൂട്ടെ, ഷഹീദ് അഹമ്മദ് കൂട്ടെ പാകിസ്ഥാനിൽ പോയി ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലനം നേടിയ ഒരു ഭീകരവാദിയാണ് എന്ന സ്ഥിരീകരണമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ, പൂർണ്ണ വിവരങ്ങൾ നേരത്തെ തന്നെ സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു.
ശരി
തുടർന്ന് ഇയാളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളുടെ വീട് അടക്കമുള്ളവ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഭീകരവാദികളുടെ താവളം കണ്ടെത്തുകയും ഈ ഏറ്റുമുട്ടലിലൂടെ ഇവരെ വധിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ മൂന്ന് ഭീകരവാദികളെ വധിച്ചിരിക്കുന്നു. അതിൽ രണ്ടു പേർ പ്രാദേശിക ഭീകരവാദികളാണ്. പാകിസ്ഥാൻ സ്വദേശിയായ നുഴഞ്ഞുകയറിയെത്തിയ ഭീകരനെ ഇനിയും തിരിച്ചറിയാനുണ്ട്. ഓപ്പറേഷൻ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു എന്നാണ് ജമ്മു കശ്മീർ പോലീസിൽ നിന്നും നൽകുന്ന ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും. ഈ ഏറ്റുമുട്ടൽ നടന്ന പ്രദേശത്തു നിന്നും ഭീകരവാദികളിൽ നിന്നും നിരവധി ആയുധങ്ങൾ, രണ്ട് റൈഫിളുകൾ അടക്കമുള്ള നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
ശരി
പതിനൊന്ന് മാഗസിനുകൾ, രണ്ട് ഗ്രനേഡുകൾ, വയർലെസ് സെറ്റ് അടക്കമുള്ളവ ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അനുജ.
അതാണ് ഓപ്പറേഷൻ കെല്ലർ. അതിപ്പോൾ പൂർത്തിയായിരിക്കുന്നു. മൂന്ന് ഭീകരരെയാണ് ഷോപ്പിയാനിലുണ്ടായ ഏറ്റുമുട്ടലിൽ സൈന്യം വധിച്ചത്. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്.